പുത്തമ്പുരക്കൽ വീട്ടിൽ കാരണവരായ മാധവൻ തമ്പി തന്റെ മക്കളെയൊക്കെ അടുത്ത് വിളിപ്പിച്ചു. എന്താ അച്ഛാ, എന്താ കാര്യം? മൂത്ത മകൻ ഗോപികൃഷ്ണൻ അച്ഛനോട് കാര്യം തിരക്കി. അപ്പുറത്ത് ഒരു കല്യാണം നടന്നു, നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. ഇനി നമ്മുടെ ചെറുക്കൻ വേണ്ട ഒരു കല്യാണം. അച്ഛൻ സിദ്ധുവിന്റെ കാര്യമാണോ പറയുന്നത്? മക്കളിൽ ഒരാൾ ചോദിച്ചു. അവന്റെ തന്നെ. അതുപോലെ ഊരും പേരും അറിയാത്ത പെണ്ണിനല്ല എന്റെ ചെറുക്കന് വേണ്ടത്. നല്ല കുടുംബത്തിൽ പിറന്ന പെണ്ണിനായിരിക്കണം ഇവൻ കെട്ടേണ്ടത്. അങ്ങോട്ട് വരുന്ന സിദ്ധുവിനെ ചൂണ്ടി അയാളത് പറഞ്ഞു. അത് കേട്ടതും സിദ്ധുവിന്റെ മുഖം ചെറുതായൊന്ന് വാടി. അന്നേരം അവന്റെ മനസ്സിൽ അഭിയുടെ മുഖം തെളിഞ്ഞു വന്നു. വേലക്കാരിയായിരുന്നാലും നീയൻ മോഹവല്ലി എന്നാണല്ലോ തമ്പിയണ്ണ. കാര്യസ്ഥൻ ദാസപ്പൻ അതിനിടയിൽ കയറി പറഞ്ഞു. ദാസപ്പ, നിന്നോട് ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? മാധവൻ തമ്പി കടുപ്പിച്ചു ചോദിച്ചു. ഇല്ല. എങ്കിൽ അവിടെ മിണ്ടാതിരുന്നാ മതി. ഉവ്വ് അച്ഛാ, എന്തൊക്കെ പറഞ്ഞാലും ആ പെങ്കൊച്ചെ ഒരു പാവാണ്. എന്നെയൊക്കെ എവിടെയൊക്കെ വെച്ച് കണ്ടാലും ആ കൊച്ചെ ചിരിക്കാതെ പോവില്ല. എന്താണെന്നറിയില്ല, വല്ലാതൊരു ബഹുമാനം കാണിക്കും. ശരിയാ ഏട്ടൻ പറഞ്ഞത്, എന്നോടും അങ്ങനെ തന്നെ ആ കുട്ടി പെരുമാറാറുള്ളത്. അതിന്റെ മുഖം കണ്ടാ ദേഷ്യപ്പെടാനും തോന്നില്ല. എന്തോ ഒരു പ്രത്യേകത ആ കൊച്ചിനുണ്ട്. തന്റെ അച്ഛനും ചെറിയച്ഛനും പറയുന്നത് കേട്ട് സിദ്ധു ഒന്ന് ഞെട്ടി. കാരണം ആ അനുഭവം തനിക്കുണ്ട്. ആ പെണ്ണ് തന്നെ എവിടെ വെച്ച് കണ്ടാലും പുഞ്ചിരിക്കാൻ ശ്രമിക്കും. അതിന്റെ കാരണം മാത്രം അവനും പിടികിട്ടിയിരുന്നില്ല. തമ്പിയണ്ണ, എനിക്ക് വാ തുറക്കാവോ? ഒരു കൂട്ടം പറയാനുണ്ടായിരുന്നു. ദാസപ്പൻ മാധവൻ തമ്പിയോട് അനുവാദം ചോദിച്ചു. അയാൾ അമർത്തി മൂളി. ശരിയാ, ആ പെൺകൊച്ചൊരു പാവാണ്. പക്ഷേ അവിടുത്തെ മറ്റൊരു സാധനമുണ്ട്. അതിന്റെ കണ്ണാണെങ്കിൽ ഏത് നേരം ഇങ്ങോട്ടാണ്. അതിന്റെ നോട്ടം അത്ര ശരിയല്ല കേട്ടോ. ഇത് കേട്ട് സിദ്ധു ഒന്ന് ഞെട്ടി. അയാൾ ദാസപ്പനെ ഒന്ന് നോക്കി. അതേതാ ദാസപ്പ അങ്ങനെ ഒരു പെണ്ണ്? എങ്കിൽ അതിന്റെ മുട്ടുകാല് തല്ലിയൊടിച്ച് വിട്ടേക്കണം. ചെറിയച്ചന്മാരിൽ ഒരാൾ പറഞ്ഞത് കേട്ട് ദാസപ്പൻ തുടർന്നു. അവിടുത്തെ ഹരിസാറിന്റെ മോളാ, പേര് അഭിരാമി അല്ലേ സിദ്ധു മോനെ? ദാസപ്പന്റെ അർത്ഥം വെച്ചുള്ള ചോദ്യവും നോട്ടവും കണ്ട് സിദ്ധു നിന്ന് പരുങ്ങി. എനിക്കറിയില്ല ദാസപ്പേട്ട, ഞാനേ ആ വീടിന്റെ ഭാഗത്തേക്ക് പോലും നോക്കാറില്ല. ഇത് കേട്ട സിദ്ധുവിന്റെ അച്ഛൻ, നോക്കരുത്, ഒരു കാരണവശാലും നോക്കരുത്, നോക്കിയാ കൊന്നു കളയും ഞാൻ. അവിടെ മുഴുവനും പെൺപിള്ളേരാണ്, എല്ലാം തലതെറിച്ചതായിരിക്കും അവിടുത്തെ അല്ലേ സന്തതികൾ. നിങ്ങളോടും കൂടിയാണ് ഞാൻ പറയുന്നത്. അയാൾ അവിടുത്തെ ബാക്കിയുള്ള ആൺ സന്തതികളോട് കൂടി പറഞ്ഞു. അച്ഛൻ പറയുന്നത് കേട്ട് സിദ്ധു അവിടെ നിന്ന് തടി തപ്പി. ബാക്കിയെല്ലാവരും ഉവ്വ് വലിയച്ഛ എന്നും പറഞ്ഞ് സിദ്ധുവിന് പിന്നാലെ നടന്നു. ഇതേ സമയം മേലേടത്ത് വീട്ടിൽ എല്ലാവരും കൂടി ജീവയെയും ആരുവിനെയും അമ്പലത്തിൽ പറഞ്ഞു വിടാനുള്ള ഒരുക്കത്തിലാണ്. ജീവയുടെ ഇക്കാര്യം പറഞ്ഞപ്പോൾ അവൻ ആദ്യം എന്തൊക്കെയോ മുടക്ക് പറഞ്ഞെങ്കിലും അവസാനം മുത്തശ്ശന്റെ ഓർഡർ വന്നതും ജീവ സമ്മതിച്ചു. അങ്ങനെ ഇരുവരും പോവാൻ വേണ്ടി റെഡിയായി വന്നപ്പോഴാണ് ജീവയുടെ കാറിന്റെ ടയർ പഞ്ചറായിരിക്കുന്നത് അവൻ ശ്രദ്ധിക്കുന്നത്. വേറെ കാറിൽ പോവാന്ന് വെച്ചപ്പോൾ കാര്യം അറിഞ്ഞ ഹരി ചെറിയച്ഛൻ ഒരു വണ്ടി എടുത്തുകൊണ്ട് പെട്ടെന്ന് സ്കൂട്ടായി. ഒന്നിൽ ബാലുവും ശിവനും കൂടി പോയി. ഇനിയുള്ളത് മുത്തശ്ശൻ പോവാൻ ഉപയോഗിക്കുന്ന വണ്ടിയാണ്. അതിൽ പോവാനും പറ്റില്ല. മുത്തശ്ശൻ വുഡൻ മില്ലിലേക്ക് പോവാൻ വേണ്ടി റെഡിയാവുന്നത് ജീവ ശ്രദ്ധിച്ചിരുന്നു.
അപ്പോഴാണ് മഞ്ജിമ ആകാശിൻ്റെ ബുള്ളറ്റിൻ്റെ കീയുമായി വരുന്നത്. ജീവേട്ടാ, ഇനി ഇതിൽ പോവുക എന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഇതിലോ? ഇതിലൊന്നും പറ്റില്ല. അതെന്താ പറ്റാത്തത്? ചെറിയമ്മമാർ അവനെ ചോദ്യം ചെയ്തു. എൻ്റെ ചെറിയമ്മയെ, അതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. തൽക്കാലം ഞങ്ങൾക്ക് കൂടുതലൊന്നും മനസ്സിലാവണമെന്നില്ല. പെട്ടെന്ന് നീ പോവാൻ നോക്ക് എന്ന് ജീവയുടെ അമ്മ പറഞ്ഞതും ജീവ ഉള്ളിലുള്ള ദേഷ്യം കടിച്ചമർത്തി ആരുവിനെ ഒന്ന് നോക്കി. കുറച്ച് മുന്നേ വരെ എൻ്റെ കാറിന് ഒരു കുഴപ്പമില്ലായിരുന്നു. എനിക്ക് ചിലത് മനസ്സിലാവുന്നുണ്ട്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആ വൃത്തികെട്ട കൈ ആരുടെ ആയാലും ശരി, ഞാൻ ഓടിച്ച് മടക്കി കൊടുക്കുന്നുണ്ട്. ഞാനൊന്ന് തിരിച്ചു വന്നോട്ടെ. അബിയെ നോക്കിയായിരുന്നു ജീവ അത് പറഞ്ഞത്. അത് കേട്ടതും അബി ചെറുതായി ഞെട്ടാതിരുന്നില്ല. ജീവ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ആരും വേറെ വഴിയില്ലാതെ അവൻ്റെ പിറകിലിരുന്ന് എല്ലാവരെയും ഒന്ന് നോക്കി. ജീവ എല്ലാത്തിനെയും കടുപ്പിച്ച് നോക്കി വണ്ടി വിട്ടു. ജീവ മിററിലൂടെ അവളെ ഒന്ന് നോക്കി. രണ്ടുപേരും തമ്മിൽ ഒന്നും മിണ്ടിയില്ല. നേരത്തെ ഗാർഡനിൽ വെച്ച് നടന്ന സംഭവം ഓർമ്മ വന്നതും ജീവയ്ക്ക് സ്വയം ലജ്ജ തോന്നി. മനസ്സ് പറയുന്നത് ഒന്ന്, താൻ പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. ഇത് ശരിയാവില്ല. അതും മനസ്സിൽ പറഞ്ഞു ജീവ വണ്ടി ഒരു വശത്ത് ഒതുക്കി നിർത്തി. ഇറങ്ങ്. ജീവ പറയുന്നത് കേട്ടതും ആരു വണ്ടിയിൽ നിന്നിറങ്ങി കാര്യം മനസ്സിലാവാതെ അവനെ നോക്കി. ദേ ഇവിടെ നിന്നാ ഇഷ്ടം പോലെ ഓട്ടോ കിട്ടും. എന്നിട്ട് അമ്പലത്തിലേക്കോ പള്ളിയിലേക്കോ എവിടേക്കാണെന്ന് വെച്ചാ പൊക്കോ. അയ്യോ, അപ്പോൾ നിങ്ങൾ വരുന്നില്ലേ? ഇല്ല, ജീവ താല്പര്യമില്ലാത്ത മട്ടി പറഞ്ഞു. എനിക്കൊറ്റക്ക് പോവാൻ പേടിയാ. ഞാൻ അബിയുടെ കൂടല്ലാതെ എവിടെയും ഒറ്റക്ക് പോവാറില്ല. പേടിക്കാൻ നീ എന്താ കൊച്ചുകുഞ്ഞാണോ? ഇതാ 500 രൂപയുണ്ട്. ഓട്ടോയ്ക്ക് 100 രൂപ മതിയാവും. ബാക്കി കൈവച്ചോ. എൻ്റെ കൂടെ അഭിനയത്തിന് കൂട്ടു നിൽക്കുന്നതല്ലേ. ഇത് നിനക്കുള്ള ദിവസക്കൂലിയാണെന്ന് കരുതിയാ മതി. ഇതുപോലെ പണത്തിന് വേണ്ടി നീ പലതും ചെയ്യുന്നതാണല്ലോ. അവൻ്റെ ആ മുനവെച്ചുള്ള സംസാരം കേട്ട് ആരുവിന് മനസ്സിലായി അവൻ്റെ ഉള്ളിൽ എന്തോ ഒന്നുണ്ടെന്ന്. അതോടൊപ്പം തന്നെക്കുറിച്ച് അത്രയും മോശമായി സംസാരിച്ചതും വഴിയിൽ ഇറക്കിയതും ഓർത്തപ്പോൾ അവളുടെ ഉള്ളിൽ ചെറുനോവുണർന്നു. കൂടുതലൊന്നും പറയാതെ ജീവ വണ്ടി വിട്ടു. എന്നാൽ എതിരെ വന്ന ബുള്ളറ്റിൽ സിദ്ധുവായിരുന്നു ഉണ്ടായിരുന്നതെന്ന് ജീവ ശ്രദ്ധിച്ചിരുന്നില്ല. ജീവ ഭാര്യയെ വഴിയിൽ ഇറക്കിവിട്ടത് സിദ്ധു ശ്രദ്ധിച്ചിരുന്നു. നിറഞ്ഞ മിഴികൾ അമർത്തി തുടച്ച് ആര് നടന്നു പോകുന്നത് സിദ്ധു കണ്ടിരുന്നു. എന്തോ ആ കാഴ്ച അവനെ വേദനിപ്പിച്ചു. അവൻ്റെ വണ്ടി മുന്നോട്ട് നീങ്ങി. അപ്പോഴാണ് ആരുവിന് നേരെ വരുന്ന കാറിനെ അവൻ തൻ്റെ മിററിൽ കൂടി കാണുന്നത്. വണ്ടി അവളെ ഇടിക്കാനായി വരുന്നത് കണ്ട സിദ്ധു വണ്ടി തിരിച്ചുവിട്ട് അവൾക്ക് നേരെ നീങ്ങി. ആ കാർ അവളെ ഇടിക്കുന്നതിന് ഒരു നിമിഷം മുന്നേ സിദ്ധു അവളെ പിടിച്ചൊരു വശത്തേക്ക് തള്ളിയിരുന്നു. ആര് എന്ത് ചെയ്യുമായിരിക്കും എന്നറിയാൻ വേണ്ടിയാണ് ജീവ തൻ്റെ ബുള്ളറ്റ് തിരിച്ചുവിട്ടത്. ആരുവിനെ ഒരു വണ്ടി ഇടിക്കാൻ വരുന്നതും ഒരു ബുള്ളറ്റുകാരൻ അത് കണ്ട് വണ്ടി തിരിച്ചുവിട്ട് അവളെ തള്ളിമാറ്റി രക്ഷിക്കുന്നതൊക്കെയും ജീവ നേരിൽ കണ്ടിരുന്നു. ഇടിക്കാൻ വന്ന കാർ നിർത്താതെ പോയി. സിദ്ധുവിൻ്റെ ആ തള്ളലിൽ ആരു റോഡിന്റെ മറ്റേ വശത്തേക്കാണ് ചെന്ന് വീണത്. അവളുടെ നെറ്റി അവിടെ ഉണ്ടായിരുന്ന ഒരു കല്ലിലേക്ക് ചെന്നിടിച്ചു. അത് കണ്ടതും ജീവ ആദ്യ എന്നും വിളിച്ചു വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടി. റോഡിൽ വീണ് കിടക്കുന്ന ആരുവിൻ്റെ നെറ്റി പൊട്ടി ചോരയൊലിക്കുന്നുണ്ടായിരുന്നു. തനിക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാതെ ആരു പേടിച്ചു വിറയ്ക്കുന്നുണ്ടായിരുന്നു. വേദന കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആദ്യ എന്നും പറഞ്ഞ് തനിക്ക് നേരെ പാഞ്ഞെടുക്കുന്ന ജീവയെ കണ്ടതും അവളുടെ കണ്ണുകൾ ഒന്നുകൂടി നിറഞ്ഞൊഴുകി. അവൾ മറ്റൊന്നും ചിന്തിക്കാതെ അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി കരയാൻ തുടങ്ങി. അവളുടെ ആ പ്രവൃത്തിയിൽ ജീവ ചെറുതായി പതറിയെങ്കിലും അവൾ ശരിക്കും പേടിച്ചു എന്നത് അവളുടെ പ്രവൃത്തിയിൽ നിന്നും അവന് മനസ്സിലായി.
അവളുടെ നെറ്റിയിൽ നിന്ന് നല്ലവണ്ണം ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. കൈയും ചെറുതായി പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടതും അവന് വിഷമം തോന്നി. അതിലധികം വേദന തോന്നിയത് അവളുടെ കലങ്ങിയ കണ്ണുകൾ കണ്ടപ്പോഴാണ്. ഒരു നിമിഷം ജീവ മറ്റെല്ലാം മറന്നുപോയിരുന്നു. ആദ്യം കരയല്ലേ, ഒന്നുമില്ല, ഇങ്ങനെ കരയല്ലേ, എന്നെ എന്തിനാ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോയത്? അവൾ ഏങ്ങി ഏങ്ങി കരഞ്ഞു. സോറി സോറി, ഞാനിനി അങ്ങനെ ചെയ്യില്ല, കരയല്ല ആദ്യ, എഴുന്നേൽക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അതും പറഞ്ഞ് ജീവ അവളെ താങ്ങിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അപ്പോഴാണ് ആ ബുള്ളറ്റ് വീണ്ടും തങ്ങൾക്ക് നേരെ വരുന്നത് ജീവ കാണുന്നത്. അവരുടെ അരികിലെത്തിയ ബുള്ളറ്റുകാരൻ ഹെൽമറ്റ് ഊരി ജീവയെ പുച്ഛത്തോടെ നോക്കി. അതെ, ഭാര്യയെ വഴിയിൽ ഇറക്കി വിടുന്നത് അത്ര നല്ല സ്വഭാവമൊന്നുമല്ല. അല്ല, ഈ സ്നേഹമൊന്നും നേരത്തെ കണ്ടില്ലല്ലോ. സിദ്ധുവാണ് അതെന്ന് മനസ്സിലായ ജീവയുടെ മുഖം ദേഷ്യത്താ ചുവന്നു. അതെ, ഇവിടെ കിടന്നേ സ്നേഹപ്രകടനം നടത്താതെ പെട്ടെന്ന് ഈ കുട്ടി ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്കുകയെന്നും പറഞ്ഞു ജീവയ്ക്ക് നേരെ പുച്ഛം വാരി വിതറി അവൻ അവിടെ നിന്ന് വണ്ടിയെടുത്ത് പോയി. തങ്ങളുടെ ശത്രുവായ സിദ്ധുവാണ് ആരുവിനെ രക്ഷിച്ചത് എന്നറിഞ്ഞതും ജീവയ്ക്ക് അവനോടുള്ള ദേഷ്യം ഇരട്ടിച്ചു. അവൻ മനഃപൂർവ്വം തന്നെ നാണം കെടുത്താൻ വേണ്ടി ഇവളുടെ മുന്നിൽ ഷൈൻ ചെയ്തതാണെന്ന് തോന്നിയ ജീവയുടെ ഉള്ളിൽ സിദ്ധുവിനോടുള്ള പക ഇരട്ടിച്ചു. ഒപ്പം നേരത്തെ ആരുവിനോട് തോന്നിയ ആ സ്നേഹവും കരുതലും പൊടുന്നനെ മാഞ്ഞു പോയിരുന്നു. നിനക്കെന്താടി കണ്ണ് കണ്ടൂടെ? നേരെ നോക്കി നടക്കുകയില്ല, മനുഷ്യനെ നാണം കെടുത്താനായിട്ട്. കയറി എന്നും പറഞ്ഞ് അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നെറ്റി അമർത്തി പിടിച്ചുകൊണ്ട് ആരു അവൻ്റെ പിറകെ കയറി. ജീവ ദേഷ്യം മുഴുവനും വണ്ടിയോട് തീർത്തു. ജീവയുടെ സ്വഭാവം പെട്ടെന്ന് മാറിയത് കണ്ടതും ആരുവിനെ ശരിക്കും സങ്കടത്തിലാഴ്ത്തി. അമ്പലത്തിലേക്കാണെന്നും പറഞ്ഞു പോയ ആരുവിൻ്റെ നെറ്റിയിലും കയ്യിലും ബാൻഡേജ് കണ്ടതും എല്ലാവരും കാര്യം തിരക്കി. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ബൈക്കിലിരിക്കാൻ അറിയാത്തതിനെന്നെങ്കിൽ ഇരുത്തി ഇതിൽ പോകാൻ പറ്റില്ലെന്ന്. അപ്പം ആരും കേട്ടില്ല. അമ്പലത്തിലിറങ്ങാൻ നേരം പാവാട വണ്ടി കുരുങ്ങി മൂക്കും കുത്തി വീണു, അത്രേ ഉള്ളൂ എന്നും പറഞ്ഞ് ജീവ പെട്ടെന്നകത്ത് കയറിപ്പോയി. ജീവ പറഞ്ഞത് ആരും തിരുത്താൻ നിന്നില്ല. പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെയും ആരുവിനോടുള്ള ജീവയുടെ പെരുമാറ്റം അതുപോലെ തന്നെയായിരുന്നു. എല്ലാവരുടെ മുന്നിലും സ്നേഹവും കരുതലുള്ള ഭർത്താവായി തകർത്തഭിനയിക്കുമ്പോൾ രാത്രിയിൽ അവളെ എത്രയൊക്കെ വിഷമിപ്പിക്കാൻ പറ്റുന്നുവോ അതുപോലെയൊക്കെ വിഷമിപ്പിച്ചു. ഒരു ദിവസം ജീവ ബെഡ്റൂമിൽ നിന്ന് ആരുവിനോട് ദേഷ്യപ്പെടുകയാണ്. കാരണം മറ്റൊന്നുമല്ല, മുറി ക്ലീൻ ചെയ്യാൻ നേരം അവൻ്റെ ഏതോ ഒരു സാധനം തിരികെ വെച്ചപ്പോൾ അതൊന്ന് സ്ഥാനം മാറിപ്പോയി. അതിനാണ് ആ പാവത്തിനെ നിർത്തിപ്പൊരിക്കുന്നത്. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ സാധനം തൊടാനോ എടുക്കാനോ പാടില്ലെന്ന്. എൻ്റെ സാധനം മറ്റൊരാൾ ഉപയോഗിക്കുന്നതോ മറ്റൊരാൾ ഉപയോഗിച്ച സാധനം ഞാൻ ഉപയോഗിക്കുന്നതിനോടോ എനിക്ക് താല്പര്യമില്ല. അതിപ്പോൾ എന്തായാലും ശരി. ജീവയുടെ എവിടെയും തൊടാതെയുള്ള സംസാരം ആരുവിൻ്റെ ഉള്ളിൽ പല സംശയവും നിറച്ചു. ജീവയും ആരുവും തമ്മിലുള്ള സംസാരം അവിടെ അടിക്കാനും തുടക്കാനും വരുന്ന ശോഭ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അന്നേരം ജീവയുടെ മുറിയുടെ ഡോർ തുറന്നു കിടപ്പുണ്ടായിരുന്നു. അതിനാൽ തൊട്ടപ്പുറത്തെ ഹാൾ തുടക്കുമായിരുന്ന ശോഭ ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. തറ തുടക്കുവാണേലും അവളുടെ ശ്രദ്ധ മൊത്തം ഇവരുടെ മുറിയിലാണ്.
അന്നാട്ടിലെ ന്യൂസ് പേപ്പറാണ് ശോഭ. ന്യൂസ് പരത്താൻ അവൾ കഴിഞ്ഞ മറ്റാരുള്ളൂ. ഇവിടെ കണ്ടത് മൊത്തം അപ്പുറത്ത് വിളമ്പി അവിടുന്ന് കിട്ടുന്നതൊക്കെ അടിച്ചു മാറ്റുക, അതാണ് ഇവളുടെ ഹോബി. അതിവിടെ എല്ലാവർക്കും അറിയുകയും ചെയ്യും. അതുപോലെ അവിടുത്തെ ന്യൂസ് ഇവിടെയും എത്തിക്കും. അതാണ് ഇവിടെ ആരും ഒന്നും മിണ്ടാഞ്ഞത്. അവരുടെ പ്രവൃത്തി ശ്രദ്ധിച്ച ജീവ വിചാരിക്കുവാണ് ഇനി ഇവർ താനും ഇവളും തമ്മിൽ അടിയാണ് വഴക്കാണ് എന്നൊക്കെ പറഞ്ഞ് പരത്തും, ഇപ്പോൾ ശരിയാക്കി തരാം. അതും പറഞ്ഞ് ജീവ മുഖം തിരിഞ്ഞു നിൽക്കുകയായിരുന്ന ആരുവിൻ്റെ പിന്നിലൂടെ ചെന്ന് അവളുടെ വയറിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചു. ജീവയുടെ ആ പ്രവൃത്തിയിൽ ആര് ഞെട്ടിപ്പോയി. എന്താ ഇത്, വിട്. ആര് കുതറി മാറാൻ നോക്കി. വിടാൻ. ജീവയുടെ കൈ അവളുടെ സാരിയുടെ ഉള്ളിലേക്ക് കടന്നു. ആരുവിൻ്റെ ശരീരത്തിലൂടെ മിന്നൽ പിണർ കടന്നു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. എന്തായി കാണിക്കുന്നത്, വിടാൻ. അവൾ അവൻ്റെ പിടി വിടുവിക്കാൻ പറ്റാവുന്ന പോലെ നോക്കി. അന്നേരം ജീവ അവളുടെ അണിവയറിൽ ചെറുതായി ഒന്ന് നുള്ളി. അവിടെ അടങ്ങി നിന്നോണം, അവളുടെ കാതോരം ജീവ പതുക്കെ പറഞ്ഞു. അതും പറഞ്ഞ് അവൻ അവളുടെ കാതോരം ഊതിയതും ആര് കണ്ണിറുക്കി അടച്ചു. അവൻ്റെ പ്രവൃത്തികൾ അവളിൽ വിറയലുണ്ടാക്കി, അതുപോലെ അസ്വസ്ഥതയും. ആദ്യ ദേ ആ ശോഭ ചേച്ചി നമ്മളെ ശ്രദ്ധിക്കുക, അതുകൊണ്ടാ ഞാൻ, നീ ഒന്ന് അടങ്ങി നിൽക്ക്, ഇല്ലെങ്കിൽ നമ്മൾ തമ്മിൽ സ്നേഹത്തിലല്ലെന്ന് അവരപ്പുറത്ത് പോയി പറയും. അതുള്ള കാര്യമാണല്ലോ, ആര് പതുക്കെ പറഞ്ഞു. വല്ലതും പറഞ്ഞായിരുന്നോ? ഒന്നും പറഞ്ഞില്ല. ഞാൻ കേട്ടു. നമ്മൾ തമ്മിൽ സ്നേഹത്തിലാവാൻ എനിക്ക് നിന്നെ സ്നേഹിക്കാൻ തോന്നണ്ടേ? അതെന്താ എന്നെ സ്നേഹിക്കാൻ കൊള്ളില്ലേ? ആരും ആദ്യമായാണ് അവനോട് അങ്ങനെ തിരിച്ചു ചോദിക്കുന്നത്. അപ്പോൾ നിനക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയാല്ലേ എന്നും പറഞ്ഞ് അവളുടെ മുഖത്ത് വീണ് കിടക്കുന്ന മുടിയിഴകൾ മാടി ഒതുക്കി കൊടുത്തു. ഫ്രഷ് ഐറ്റത്തിനോട് മാത്രമേ ജീവക്ക് അന്നും ഇന്നും താല്പര്യമുള്ളൂ. അതും പറഞ്ഞ് ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ ആ സ്ത്രീ തുടക്കൽ നിർത്തി സീൻ പിടിക്കുമായിരുന്നു. അവർക്ക് നേരെ പുച്ഛം വാരി വിതറി ജീവ ഡോർ കാലുകൊണ്ട് അടച്ചു. എന്നുവെച്ചാ ഞാൻ ആരും എന്തോ പറയാൻ വന്നതും ജീവ അതിനനുവദിക്കാതെ അവളെ പിടിച്ച് ബെഡിലേക്ക് തള്ളി. ശേഷം അവൻ ബാൽക്കണിയിലേക്ക് നടക്കാനൊരുങ്ങി. ഇതിന് മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി. ഞാൻ ഫ്രഷല്ല എന്നാണോ നിങ്ങൾ പറഞ്ഞതിനർത്ഥം? അവൻ്റെ വായിൽ നിന്ന് വീണ വാക്കുകൾ ആരുവിൻ്റെ ഹൃദയം കീറിമുറിച്ചു. നിറയാൻ വെമ്പുന്ന മിഴികളെ ശാസിച്ചു നിർത്തി അവനോട് ചോദിച്ചു. അത് നീ സ്വയം ചോദിച്ചു നോക്ക്, അപ്പോൾ ഉത്തരം കിട്ടും എന്നും പറഞ്ഞ് അവൾക്ക് നേരെ പുച്ഛം കലർന്ന നോട്ടം സമ്മാനിച്ചു അവൻ മുറിവിട്ടിറങ്ങി. അവൻ്റെ ഉള്ളിൽ തന്നെക്കുറിച്ച് ഇങ്ങനെയുള്ള കാഴ്ചപ്പാടാണ് ഉള്ളതെന്ന് മനസ്സിലാക്കി ആരുവിൻ്റെ കണ്ണ് നിർത്താതെ പെയ്തു. അവൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നതിന് മാത്രം അവൾക്ക് ഉത്തരം കിട്ടിയില്ല. പിന്നീടുള്ള ദിവസങ്ങളിൽ ജീവയുടെ ഉള്ളിൽ ആരുവിനോടുള്ള തെറ്റിദ്ധാരണ കൂടി വന്നതേയുള്ളൂ. 2-3 പ്രാവശ്യം ആരു അപ്പുറത്ത് നിൽക്കുന്ന സിദ്ധുവിനെ നോക്കി ചിരിക്കുന്നതും തിരിച്ചവൻ ചിരി സമ്മാനിക്കുന്നതും ജീവ കണ്ടിരുന്നു. അതവനിൽ എന്തൊക്കെയോ സംശയം നിറച്ചുവെങ്കിലും അക്കാര്യം അവൻ അവളോട് ചോദിച്ചില്ല. ഒരു ദിവസം അമ്പലത്തിലേക്കാണെന്നും പറഞ്ഞ് ആരുവിനെയും കൂട്ടി പോന്നതാണ് അബി. കുറച്ചു ദൂരം നടന്നതും അമ്പലത്തിലേക്കുള്ള വഴിയിലേക്ക് തിരിയുന്നതിന് പകരം മറ്റൊരു വഴിയിലൂടെ നടക്കുന്ന അബിയെ കണ്ട് ആരു അവളെ ഒന്ന് നോക്കിപ്പോയി. നീ ഇതെങ്ങോട്ടാ അബി? അമ്പലത്തിലേക്ക് ആ വഴിയാണല്ലോ പോവേണ്ടേ. ഇതിപ്പോ നീ കശുവണ്ടി ഫാക്ടറിയിലേക്കാണോ പോണേ? നിനക്കവിടെ ജോലി വല്ലതും കിട്ടിയോ? ആരു കളിയായി ചോദിച്ചു. അതേല്ലോ. അതേന്നോ? അവിടേക്ക് എന്തിനാ പോണത്?
ചുമ്മാ നീ നടക്കാരു. ഇല്ല, സത്യം പറയാതെ ഞാൻ എങ്ങോട്ടും വരില്ല. നിന്റെ ഏട്ടനോട് പറയാതെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അങ്ങേര് വീട്ടിലെത്തിയാ എന്നെ കണ്ടില്ലെങ്കിൽ. അതും പറഞ്ഞ് ആരും ഒന്ന് നിർത്തി. നിന്നെ കണ്ടില്ലെങ്കിൽ ആൾക്ക് വിഷമാവോ? അത്രയ്ക്കിഷ്ടം നിന്നെ? നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല അബി, ഞാൻ പോവാ. നീ ഇങ്ങോട്ടാണെന്ന് വെച്ചാ പൊക്കോ. പ്ലീസ് ആരു, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. ഞാൻ സിദ്ധുവേട്ടനെ കാണാനാ വന്നത്. അബി പറഞ്ഞത് കേട്ടതും ആരു ശരിക്കും ഞെട്ടി. സിദ്ധുവേട്ടനെ കാണാനോ? എന്തിന്? അത് പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു കാര്യം അറിഞ്ഞിരുന്നു, പുള്ളിക്കാരനെ കല്യാണം ആലോചിക്കുകയാണെന്ന്. അതിന് നീ ഇപ്പം എന്ത് ചെയ്യാൻ പോണു? ദേ ആരു, എല്ലാം അറിഞ്ഞു വെച്ച് നീ ഇങ്ങനെ സംസാരിക്കല്ലേ. എനിക്ക് സിദ്ധുവേട്ടനില്ലാതെ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറയാൻ പോവാ, വേറെ കെട്ടിയാ ഞാൻ ചത്ത് കളയുമെന്ന്. ചാവാൻ മാത്രമുള്ള എന്ത് ബന്ധമാ നിങ്ങൾ തമ്മിലുള്ളത്? ഒരു വൺ വേ ലവ് അത്രയല്ലേ ഉള്ളൂ. ഇത് കേട്ടതും അബി ഒന്നും മിണ്ടിയില്ല. പറ അബി. അല്ല, അതിനപ്പുറം സിദ്ധുവേട്ടൻ എൻ്റെ ആരൊക്കെയാണ്. എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലെങ്കിലും ഞാൻ പിറകെ നടന്ന് ശല്യം ചെയ്യുമ്പോൾ ആളും ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. നിനക്കറിയോ ഞാൻ എത്രയോ തവണ അങ്ങയുടെ കൂടെ കാറിൽ കയറിയിട്ടുണ്ടെന്നോ? എപ്പോ? അബി പറഞ്ഞത് കേട്ടതും അത് വിശ്വസിക്കാനാവാതെ ആരോ പ്രത്യേക താളത്തിൽ ചോദിച്ചു പോയി. അത് പിന്നെ ദേ ഇതുപോലെ വഴിയരികെ കാത്തു നിന്ന് റോഡിൻ്റെ നടുവിൽ കയറി നിന്ന് ഭീഷണിപ്പെടുത്തി കയറിയതാ. എന്നിട്ടെന്താ? പിന്നെ ഞാനേ അങ്ങേരെ ഒരുപാട് തവണ ഉമ്മിച്ചിട്ടുണ്ട്. ഇതൊക്കെ എപ്പോ? ആരു പ്രത്യേക താളത്തിൽ ചോദിച്ചു. പലപ്പോഴും. അബി അവരുടെ ഇടയിൽ നടന്ന ടോം ആൻഡ് ജെറി പ്രണയം ചുരുക്കി പറഞ്ഞു. എല്ലാം കേട്ടതും ആരുവിൻ്റെ കിളി പോയി. ഇത്രയൊക്കെ ചെയ്തിട്ടും നീ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നതേ ആരുടെ ഭാഗ്യം കൊണ്ടാണ്. ആരു പറയുന്നത് കേട്ടതും അബി നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. അന്നേരാണ് ഒരു ബുള്ളറ്റിന്റെ ശബ്ദം ഇരുവരും കേൾക്കുന്നത്. ആളെ മനസ്സിലായതും അബി റോഡിന് നടുവിൽ കയറി നിന്നു. ആരു കുറച്ചങ്ങോട്ട് മാറി നിന്നു. അവർക്കിത്തിരി പ്രൈവസി കിട്ടിക്കോട്ടെ എന്ന് കരുതി. അവരുടെ സംസാരമൊന്നും കേൾക്കാൻ പറ്റില്ലെങ്കിലും പ്രവർത്തികളൊക്കെയും ശരിക്കും കാണായിരുന്നു. പക്ഷെ അവളതൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല. അവളുടെ ഉള്ളിൽ ജീവ ഇപ്പോൾ വന്നു കാണുമോ എന്ന് പേടിയായിരുന്നു. റോഡിന് മധ്യത്തിൽ വന്ന് നിന്ന് തനിക്ക് മുന്നിൽ തടസ്സം സൃഷ്ടിച്ച അബിയെ കണ്ട് സിദ്ധുവിൻ്റെ മുഖം ചുളിഞ്ഞു. നീ എന്താടി ചാവാനിറങ്ങിയതാ? ഇങ്ങനെ പോയാ ചാവും, ഞാനല്ല താൻ. ഡി, ആരോടാണ് സംസാരിക്കുന്നതെന്ന് വല്ല ബോധമുണ്ടോ? റോഡിന് നടുവിൽ കിടന്ന് പിച്ചും പെയ്യും പറയാതെ ഒന്ന് പോവാൻ നോക്ക് പെണ്ണെ. താനെന്നെങ്ങനെ പറഞ്ഞേക്കാനൊന്നും നോക്കണ്ട, ഞാൻ തന്നെയും കൊണ്ടേ പോവുള്ളൂ. കുറെ നാളായത് സഹിക്കാൻ തുടങ്ങിയിട്ട്. നിനക്കിതെന്തിൻ്റെ കേടാ പെണ്ണെ? പെണ്ണായിപ്പോയി, ഇല്ലെങ്കിലേ ഞാൻ എന്നേ തീർത്തേനെ. താൻ ഒലത്തും, ഒന്ന് പോടോ. ഡി, അലറണ്ട, എനിക്ക് ചെവി കേൾക്കാം, പതുക്കെ പറഞ്ഞാ മതി. ഞാനൊരു കാര്യം അറിയാനാ വന്നത്. എന്ത് കാര്യം? താൻ വേറെ കെട്ടാൻ പോണെന്ന് കേട്ടു. അതെ, അതിന് നിനക്കെന്താ? എനിക്കെന്താന്നോ? എടോ, തനിക്കറിഞ്ഞൂടെ എനിക്ക് തന്നെ ഇഷ്ടാണെന്ന്? പക്ഷേ എനിക്ക് തന്നെ ഇഷ്ടമല്ലല്ലോ. ഡോ, ഒരുമാതിരി ചൊറിയുന്ന വർത്തമാനം പറയല്ലേ. ഞാൻ എന്തുമാത്രം തന്നെ സ്നേഹിച്ചതാ.
ഞാൻ പറഞ്ഞു എന്നെ സ്നേഹിക്കാൻ? നമ്മുടെ വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നമൊന്നും നിനക്കറിയാഞ്ഞിട്ടാണോ? വീണ്ടും ചരിത്രം ആവർത്തിക്കാനാ നിന്റെ പ്ലാൻ? നടക്കില്ല അഭിരാമി, ഒന്നും നടക്കില്ല. എൻ്റെ വീട്ടുകാരെ ധിക്കരിക്കാൻ എനിക്ക് പറ്റില്ല. നീ വെറുതെ പ്രശ്നങ്ങൾ വലിച്ചിടാതെ പോവാ നോക്ക്. ദുഷ്ട, താൻ ഇത് തന്നെ പറയുന്ന എനിക്കറിയായിരുന്നു. നോക്കിക്കോ, തന്നെ ഞാൻ വെറുതെ വിടില്ല. അഭിരാമിക്ക് കലി അടക്കാൻ പറ്റിയില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ ദേഷ്യത്തിൽ നിന്ന് തിളക്കാൻ തുടങ്ങി. പിന്നെ അവൻ്റെ അരികെ വന്ന് നിന്ന് അവനെ കലിപ്പിച്ചൊന്ന് നോക്കി നോക്കി പേടിപ്പിക്കുന്നോടി. അത് കേട്ടതും അവൻ്റെ മുഖം ഇരു കൈയിലും ചേർത്ത് പിടിച്ചു അഭി അവൻ്റെ മുഖത്തോട് മുഖം അടുപ്പിച്ചു. ഞൊടിയിടയിൽ അവൻ്റെ ചുണ്ടുകൾ കവർന്നെടുത്തതും ഇത് കണ്ട ആരു കിളി പോയി നിൽക്കുവാണ്. സിദ്ധു ആണെങ്കിൽ അവളുടെ ഈ പ്രവൃത്തിയിൽ ഒരു വേള ഞെട്ടിയ ശേഷം അവളിൽ നിന്ന് ചുണ്ടുകൾ മോചിപ്പിച്ചു. അവളെ പിടിച്ചു തള്ളി. ശേഷം അവളുടെ കരണം നോക്കി ഒന്ന് കൊടുത്തു. അടികൊണ്ട് അഭിയുടെ ചെവിയിൽ നിന്നും പൊന്നീച്ച പാറി എന്ന് വേണം പറയാൻ. അവൻ്റെ ആ പ്രവൃത്തിയിൽ അഭിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ അടിച്ചതിലായിരുന്നില്ല അവൾക്ക് വിഷമം. ആരുവിൻ്റെ മുന്നിൽ വെച്ച് അങ്ങനെ പെരുമാറിയപ്പോൾ അവൾക്ക് എന്തോ പോലെ തോന്നി. സിദ്ധു അഭി അടിക്കുന്നത് കണ്ടതും ആരു അവരുടെ അരികിലേക്ക് വന്നു. ആരുവിനെ കണ്ടതും അഭി നിറഞ്ഞ കണ്ണാലെ അവിടെ നിന്ന് ഓടിപ്പോയി. അഭി നിക്ക്, ഞാനും വരുന്നുണ്ട് അതും പറഞ്ഞ് നടക്കാനൊരുങ്ങിയ ആരുവിനെ സിദ്ധു പിന്നിൽ നിന്ന് വിളിച്ചു. ആരാധ്യ. അത് കേട്ട ആരു ഒന്ന് നിന്നു. പറ്റുവാണെങ്കിൽ അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ആരാധ്യയ്ക്ക് ഇവിടുത്തെ മുൻകഥകൾ അറിയുമെന്നറിയില്ല, എന്നാലും പറയുക, അഭിരാമിയെ മറ്റൊരു സീതാലക്ഷ്മിയായി കാണാൻ എനിക്ക് ആഗ്രഹമില്ല. എനിക്കറിയാം അവൾക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന്, പക്ഷെ അത് വേണ്ട, അത് ശരിയാവില്ല. അതും പറഞ്ഞ് പോവാനൊരുങ്ങിയ സിദ്ധുവിനോട് ആര് ചോദിച്ചു, നിങ്ങൾക്ക് അഭിയെ ഒരുപാട് ഇഷ്ടമാണല്ലേ? അവൾ ആർക്കാ ഇഷ്ടാവാത്തത് എന്നും പറഞ്ഞു അവനൊരു മങ്ങിയ ചിരി സമ്മാനിച്ചു. അന്നേരാണ് ആ വഴിയുള്ളവരുടെ ജീവ വന്നത്. അധികം ആരും വരാത്ത വഴിയിൽ നിന്ന് സംസാരിക്കുന്ന സിദ്ധുവിനെയും ആരുവിനെയും കണ്ട് ജീവയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൻ അന്നേരം അഭിയെ അവിടെ കണ്ടില്ലായിരുന്നു. തങ്ങൾക്കരികിലേക്ക് വരുന്ന ജീവയെ കണ്ട് ആരു ശരിക്കും പതറി. എന്നാൽ സിദ്ധുവിൽ പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നും ഉണ്ടായില്ല. ആദ്യ, നീ എന്താ ഇവിടെ? അത് ഇവിടെ ഞാൻ. ആരുവിന് എന്ത് പറയണം എന്നറിയാതെയായി. ചോദിച്ചത് കേട്ടില്ല ആദ്യ? നമ്മുടെ ശത്രുക്കളുമായി ഈ വിജനമായ സ്ഥലത്ത് നിനക്ക് എന്താ കാര്യം? ആരും ഒന്നും മിണ്ടിയില്ല. നിന്റെ നാക്കിറങ്ങിപ്പോയോ ആദ്യ? ജീവയുടെ ശബ്ദം ഉയർന്നു. അവൻ്റെ അന്നേരത്തെ ദേഷ്യം കണ്ട് അവൾ ശരിക്കും പേടിച്ചു പോയി. സത്യം പറയാമെന്ന് വെച്ചാൽ ഇത് കൂടുതൽ പ്രശ്നത്തിലേക്ക് നീങ്ങും എന്ന് കരുതി ആരും അഭിയുടെ കാര്യം മിണ്ടിയില്ല. നിനക്ക് ശൃംഗരിക്കാൻ എൻ്റെ ഭാര്യയെ മാത്രമേ കിട്ടിയുള്ളൂ? ജീവയുടെ ചോദ്യം കേട്ട് സിദ്ധുവിൻ്റെ ദേഷ്യം ഇരട്ടിച്ചു. ആരുവിനോട് അങ്ങനെ പെരുമാറുന്നത് കണ്ടപ്പോഴേ അവന് കലി കയറി വന്നതായിരുന്നു. ജീവ, മാന്യമായി സംസാരിക്കണം. സ്വന്തം ഭാര്യയെക്കുറിച്ച് ഇതുപോലൊക്കെയാണോ താൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? നല്ല ബെസ്റ്റ് ഭർത്താവ്. പിന്നെ നിങ്ങളെ ഇതുപോലെ കണ്ടാൽ ഞാൻ പൂവിട്ട് പൂജിക്കണോ? അതിന് താൻ ഞങ്ങളെ സംശയിക്കേണ്ട സാഹചര്യത്തിൽ ഒന്നുമല്ലല്ലോ കണ്ടത്, ആണോ?
താൻ കൂടുതലൊന്നും പറയണമെന്നില്ല, എനിക്ക് ചിലത് മനസ്സിലാവുന്നുണ്ട്. കുടുംബ വൈരാഗ്യം തീർക്കേണ്ടതേ മറ്റുള്ളവരുടെ ഭാര്യയെ മയക്കിയെടുത്തിട്ടല്ല. അത് കേട്ടപ്പോൾ സിദ്ധുവിന് ജീവിയോട് പുച്ഛമാണ് തോന്നിയത്. കഷ്ടം എൻ്റെ പൊന്നു കൊച്ചെ, ഇതിലും ഭേദം വല്ല ട്രെയിനിലും തലവെക്കുന്നതായിരുന്നു. ഡാ. ജീവ സിദ്ധുവിൻ്റെ കോളറിൽ കയറി പിടിച്ചതും ആരു കരഞ്ഞുകൊണ്ട് അവനെ തടഞ്ഞു. അതോടെ ജീവ പിടിവിട്ടു. ഇവിടെ വാടി എന്നും പറഞ്ഞ് ജീവ ആരുവിനെയും കൂട്ടി അവിടെ നിന്ന് പോയി. ഇതൊക്കെ അഭി മറഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു. പേടി കാരണം അവൾ അങ്ങോട്ടും അങ്ങോട്ട് വന്നില്ലായിരുന്നു. അഭിക്ക് ശരിക്കും വിഷമം തോന്നി. പക്ഷെ അവളുടെ മുന്നിൽ വേറെ വഴിയില്ലായിരുന്നു, അതാ മറഞ്ഞു നിന്നത്. ആരവിനെയും കൊണ്ട് ജീവ പോയതും അഭി മെല്ലെ അവിടെ നിന്ന് നടക്കാനൊരുങ്ങി. ഡി, അവിടെ നിൽക്കടി. പിറകിൽ നിന്നുള്ള ശബ്ദം കേട്ട് അഭി തിരിഞ്ഞു നോക്കി. അത് സിദ്ധുവായിരുന്നു. ഓ, അപ്പൊ ഇവിടെ നിന്ന് ഒളിഞ്ഞെല്ലാം നോക്കുന്നുണ്ടായിരുന്നു അല്ലേ? ആ പാവത്തിനെ കുഴിയിൽ ചാടിച്ചപ്പോൾ സമാധാനമായല്ലോ നിനക്ക്. നിന്റെ ഏട്ടനെന്താ ഭ്രാന്താ? ഞാൻ കുറേ തവണ കണ്ടതാ ആ പാവം പെണ്ണിനായിട്ട് വട്ടം കറക്കുന്നത്. ഇഷ്ടമില്ലായിരുന്നെങ്കിൽ പിന്നെ എന്തിനു കെട്ടി? അഭി ഒന്നും മിണ്ടിയില്ല. നിന്റെ ഏട്ടനോട് പറഞ്ഞേക്ക്, ഇത്തവണ ഞാനേ ക്ഷമിച്ചു, ഇനി എനിക്ക് നേരെ ഉണ്ടാക്കാൻ വന്നാലേ ഞാൻ പലതും മറക്കും. അതും പറഞ്ഞ് സിദ്ധു ദേഷ്യത്താൽ അവിടുന്ന് പോയി. ജീവയുടെ വണ്ടി വീട്ടുമുറ്റത്ത് നിർത്തിയതും ആരു കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടിപ്പോയി. ആരു അകത്തേക്ക് കയറാൻ നേരാണ് വീട്ടിലെ കാര്യസ്ഥൻ അച്യുതൻ അകത്ത് നിന്ന് വരുന്നത്. അയാൾ കുറേ നാളുകളായി ഇവിടെ ഇല്ലായിരുന്നു. അയാളായിരുന്നു ആരുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. കരഞ്ഞുകൊണ്ട് വരുന്ന ആരുവിനെ കണ്ടതും അയാൾ കാര്യം തിരക്കിയെങ്കിലും അവൾ അയാൾക്കൊരു മങ്ങിയ ചിരി മാത്രം സമ്മാനിച്ചു അകത്ത് കയറിപ്പോയി. അപ്പോഴാണ് ജീവ അങ്ങോട്ട് വരുന്നത്. അച്യുതനെ കണ്ടതും ജീവയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. മോനെ ജീവ, എന്തിനാ ആരുമോൾ കരയണേ? എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയത്? അച്ചുമാമേ, നിങ്ങളെ ഞാനേ കാണാനിരിക്കുമായിരുന്നു. എൻ്റെ ജീവൻ തൊലക്കാനാണോ അച്ചുമാമ അവളെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? എന്താ കുട്ടിയെ നീ പറയണത്? നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു എന്നറിഞ്ഞിരുന്നു. വരാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഒരുപാട് സന്തോഷം തോന്നി. അതിലുപരി ജീവമോനോട് ഒരുപാട് സ്നേഹവും ബഹുമാനവും തോന്നിപ്പോയി. എൻ്റെ കൊച്ചിന് ഒരു ജീവിതം കൊടുത്ത കുഞ്ഞിനെ ദൈവം കൈവിടില്ല. ദൈവം, നിങ്ങൾക്കത് പറയാം. ആ പെണ്ണ് കാരണം അനുഭവിക്കുന്നത് മുഴുവൻ ഞാനാണ്. എന്താ മോനെ ഇത്? നിങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിലാണെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. അച്ചുമാമ ഇങ്ങോട്ട് വന്നേ, എനിക്ക് അവളെക്കുറിച്ച് ചിലത് അറിയാനുണ്ട്, പറയാനും എന്നും പറഞ്ഞ് ജീവ അയാളുടെ കൈയും പിടിച്ച് കുളപ്പടവിലേക്ക് നടന്നു. ഇരുവരും അങ്ങോട്ട് പോകുന്നത് തിരികെ വന്ന അഭി കണ്ടിരുന്നു. എന്താ എന്താ നിനക്കറിയേണ്ടത്? ചോദിച്ചോളൂ, എല്ലാം പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അച്ചുമാമയുടെ ആരാണവൾ? രക്തബന്ധം കൊണ്ട് അവൾ എൻ്റെ ആരുമല്ല. പിന്നെ പിന്നെ എങ്ങനെ അവൾ ഇവിടെ എത്തി? പറയാം, ഞാനെല്ലാം പറയാം. അയാളുടെ ഓർമ്മകൾ അന്നേ ദിവസത്തിലേക്ക് പോയി.